എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C result date സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ S S L C result date സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. S S L C പരീക്ഷാ ഫലം മെയ് ഒമ്പതിന് പ്രഖ്യാപിക്കാൻ സാധ്യത. S S L C പേപ്പറുകളുടെ വാല്യുവേഷൻ അവസാന ഘട്ടത്തിലാണ്. വാല്യുവേഷന് ശേഷം ടാബുലേഷന് ഏകദേശം പത്ത് ദിവസം വേണ്ടിവരുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ അധികൃതർ വ്യക്തമാക്കിയത്. ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മാതൃഭൂമി ന്യൂസ് പേപ്പറാണ്. S S L C valuation സംസ്ഥാനമൊട്ടാകെ എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായിട്ടാണ് നടന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാല്യുവേഷൻ ഉണ്ടായത്. ഏപ്രിൽ ഇരുപത്തി ആറോടുകൂടി വാല്യുവേഷൻ അവസാനിച്ച് ടാബുലേഷന് ശേഷം ഏപ്രിൽ ഒമ്പതിന് റിസൾട്ട് പ്രഖ്യാപിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ. അപ്പോൾ ഈ വർഷം S S L C പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.